നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പല പ്രാവശ്യം നമ്മുടെ പല വീഡിയോസിലും നമ്മുടെ ഈ കിളിഞ്ഞാവലിനെ കാണിച്ചിട്ടുണ്ട്. ധാരാളം കായ്കൾ ഇത് കണ്ടോ, പല നിറത്തിലുള്ള കായ്കളാണ് ഇതിൽ കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ പല നിറത്തിലുള്ള കായ്കൾ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ ഭംഗിയാണ്. പിന്നെ സാധാരണ വലിയ ഞാവലിനേക്കാളും കുറച്ചുകൂടെ ഒരു കവർപ്പ് ഇതിനുണ്ടെന്നുള്ളതല്ലാതെ ഔഷധ ഗുണമെല്ലാം മറ്റുള്ള ഞാവലിനെ പോലെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ചെടിച്ചട്ടികളിലൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. മുത്തുമണികൾ പോലെ കായ്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കുരുകളിട്ടാണ് ഇതിന് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഏത് കാലാവസ്ഥയിലും ഇത് നിറഞ്ഞ് കായ്ക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ കുഞ്ഞു കുഞ്ഞ് ചട്ടികളിൽ വെക്കാവുന്നുള്ളതൊക്കെ ഇപ്പോഴത്തെ ഈ സ്ഥലപരിമിതി കാരണം വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ധാരാളം കായ്കളും ഒക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ ഒരു സ്റ്റാർ ഫ്രൂട്ട്, ഇതും അതുപോലെ തന്നെയാണ്. നിറച്ച് കായ്കൾ എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാവും. ഒരു പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത് വീണ്ടും പൂക്കും, കായ്കളുണ്ടാവും. അങ്ങനെയാണ് ഈ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്. ഇത് പച്ചയ്ക്കായിരിക്കുമ്പോൾ നമുക്ക് മീനിലിടാനോ അച്ചാറിനോ ഒക്കെ ഉപയോഗിക്കാം. പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സായിട്ട് കഴിക്കാനും കൊള്ളാം. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ് ഇത്. അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് ദാ ഇത് കണ്ടോ, ഞാൻ ഇതിന് മുന്നേ കാണിച്ചല്ലോ hanging പോട്ടിലിട്ടിരിക്കുന്ന cherrytomato, അതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാമേ. ഇതാണ്ടോ പൂത്ത് നിൽക്കുന്നത് കണ്ടോ. ഇത് നമ്മുടെ സാധാരണ നമ്മൾ മറ്റുള്ള ചെടികൾ വെക്കുന്ന അതേ hanging പോട്ടിലാണ് ഇതിനെ ഈ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു സംശയത്തിലാണ് നട്ടത്, hanging പോട്ടിൽ ശരിയാവുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല പുഷ്ടിയായിട്ട് നിറയെ പൂത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ hanging പോട്ടിലായത് തന്നെ ആല് ഇതിന് നമുക്ക് വലിയ വളപ്രയോഗമൊന്നും മണ്ണ് കൂട്ടി കൊടുക്കുക അങ്ങനെയൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ലിക്വിഡ് വളങ്ങളാണ് ഞാനിതിന് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതൊരു പരീക്ഷണത്തിനാണ് ഞാനിത് ചെയ്തതെങ്കിലും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നിറയെ കായ്കൾ ഇതിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുണ്ടോ, പടർന്ന് പന്തലിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ചട്ടിയിൽ വയ്ക്കുന്ന അതേ രീതിയിലുള്ള വലിപ്പവും ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കായ്കളാണ് ചെറിയ ടൊമാറ്റോയ്ക്ക് ഉണ്ടാവുന്നത്. പൂത്തിട്ടുണ്ട്, ഇതാ കായ്കൾ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ അവിടെ നിൽക്കുന്നതാണെങ്കിൽ കണ്ടോ, അവിടെ ഒരു നെറ്റ് ഞാൻ പയറൊക്കെ പടർത്താൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ നെറ്റിലോട്ടത് പോയേക്കുന്നുണ്ടോ. അപ്പോൾ ഇത്തരത്തിൽ കുഞ്ഞു കുഞ്ഞു ചട്ടികളിലായിരുന്നാലും നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ടൊമാറ്റോയൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള തക്കാളിയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ടൈപ്പ് ചെറിയ tomato നമുക്ക് രണ്ട് രീതിയിലും ഉപയോഗിക്കാം കേട്ടോ. ഫ്രൂട്ട്സായിട്ട് വെറുതെ കഴിക്കാനും സാലഡിനൊക്കെ അങ്ങനെ ആ രീതിയിലും ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറികൾക്ക് ഉപയോഗിക്കണമെങ്കിലും ഈ ചെറി tomato ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ രണ്ട് ഉപയോഗത്തിനും പറ്റുന്ന വെറൈറ്റി ചെറി tomato ഇത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മഴ കാരണം വലിയ കൃഷിയൊന്നും നടക്കുന്നില്ല. എന്നാലും എന്തെങ്കിലും ഒരു വീഡിയോ, ഒരു അപ്ഡേഷൻ, നമ്മൾ ചെയ്തിരിക്കുന്നതിലുള്ള ഒരു പുതിയൊരെണ്ണം, ഒരു പുതിയൊരു കാഴ്ച കാണിക്കാമെന്ന് വിചാരിച്ചൊരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് എടുത്തത് കേട്ടോ. അപ്പം ഇന്നിനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ല, ഇത് തന്നെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കാഴ്ചയായിട്ട് കാണുന്നത് വരെ ബായ്.